IPLന്റെ 17-ാം സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. 4 മത്സരങ്ങളിൽ നിന്നും മൂന്നാമത്തെ പരാജയവും ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഫാഫ് ഡുപ്ലസിയുടെ ടീം. ഡെത്ത് ഓവറുകളിലെ മോശം ബോളിങ്ങും ബാറ്റിംഗ് നിര തിളങ്ങാതെ പോയതുമാണ് RCBക്ക് വിനയായത്. 182 റൺസിന്റെ വെല്ലുവിളി ഉയർത്തുന്ന വിജയലക്ഷ്യമാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCBക്ക് ലക്നൗ നൽകിയത്. പക്ഷേ ഈ ടോട്ടൽ RCBക്ക് അപ്രാപ്യമായിരുന്നു. കളിയുടെ ഒരു ഘട്ടത്തിൽ പോലും വിജയപ്രതീക്ഷ നൽകാതെയാണ് അവർ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയത്. 2 ബോളുകൾ ബാക്കി നിൽക്കെ 153 റൺസിന് RCB all ഔട്ടായി. ഒരാൾ പോലും 35 റൺസ് തികച്ചില്ല. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ മഹിപാൽ ലോംറോറാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. 13 ബോളിൽ 3 വീതം ഫോറും സിക്സറും അടിച്ച് 33 റൺസാണ് താരം അടിച്ചെടുത്തത്. 29 റൺസ് എടുത്ത രജത് പട്ടിദാറാണ് മറ്റൊരു പ്രധാന സ്കോറർ. 21 ബോളുകൾ നേരിട്ട താരം 2 വീതം ഫോറും സിക്സറും അടിച്ചു. virat kohli 22ഉം നായകൻ ഡുപ്ലസി 19 റൺസും എടുത്ത് പുറത്തായി. 16 ബോളിൽ കോഹ്ലി 2 ഫോറും 1 സിക്സറും അടിച്ചപ്പോൾ ഡുപ്ലസി 13 ബോളിൽ 3 ഫോർ നേടി. ഗ്ലെൻ മാക്സ്വെൽ 0-ന് പുറത്തായി. കാമറൂൺ ഗ്രീൻ, അനുജ് റാവത്ത്, ദിനേശ് കാർത്തിക് തുടങ്ങിയവരെല്ലാം ഫ്ലോപ്പായി. 4 ഓവറിൽ 14 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 പേരെ പുറത്താക്കിയ യുവ പേസ് സെൻസേഷൻ മായങ്ക് യാദവാണ് RCBയുടെ കഥ കഴിച്ചത്. നവീനുൽ ഹഖ് 2 വിക്കറ്റുകളും എടുത്തു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ലക്നൗ 5 വിക്കറ്റ് നഷ്ടത്തിലാണ് 181 റൺസ് എന്ന മികച്ച ടോട്ടൽ പടുത്തുയർത്തിയത്. ഇതിന് സഹായിച്ചത് സൗത്ത് ആഫ്രിക്കൻ ഓപ്പണർ ക്വിന്റൺ ഡിക്കോക്കിന്റെ ഉജ്ജ്വല ഇന്നിംഗ്സാണ്. 81 റൺസാണ് അദ്ദേഹം നേടിയത്. 56 ബോളുകൾ നേരിട്ട ഇദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 8 ഫോറും 5 സിക്സറും ഉൾപ്പെട്ടിരുന്നു. ലോവർ ഓർഡറിൽ നിക്കോളസ് പൂരന്റെ മികച്ച ഫിനിഷിംഗ് കൂടിയായതോടെ ലക്നൗ ടോട്ടൽ 180 കടക്കുകയും ചെയ്തു. വെറും 21 ബോളിൽ 5 കൂറ്റൻ സിക്സറും 1 ഫോറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. നായകൻ രാഹുൽ 20 റൺസാണ് നേടിയത്. ദേവദത്ത് പടിക്കൽ 6 റൺസും മാർക്കസ് സ്റ്റോയിനിസ് 24 റൺസും ആയുഷ് ബദോനി റൺസൊന്നും എടുക്കാതെയും പുറത്തായി. ഒരു ഘട്ടത്തിൽ ലക്നൌവിന്റെ ടോട്ടൽ 165 റൺസ് കടക്കുമോ എന്ന കാര്യം പോലും സംശയമായിരുന്നു. എന്നാൽ ടോപ്ലി എറിഞ്ഞ 19-ാം ഓവറിൽ പൂരന്റെ ഹാട്രിക് സിക്സറടക്കം ടീം 20 റൺസ് വാരിക്കൂട്ടി. 20-ാം ഓവറിൽ 2 സിക്സറടക്കം 13 റൺസ് കൂടി നേടിയതോടെ ലക്നൌ സ്കോർ 181-ലെത്തുകയായിരുന്നു.